ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് പാലേരി മാണിക്യമാണ്. mammookka യുടെ സിനിമയായ പാലേരി മാണിക്യം ഏതാണ്ട് പത്ത് ലക്ഷം രൂപയാണ് റീ റിലീസിൽ കളക്ട് ചെയ്തത്. ഇതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ rerelease ആവശ്യമില്ലാത്തൊരു സിനിമയായിരുന്നു. ഒരു അവാർഡ് ടൈപ്പ് പടമാണ്. റീ റിലീസിൽ ഒരുപക്ഷെ ഫാൻസ് പോലും തിരിഞ്ഞു നോക്കാത്തൊരു സിനിമയാണ്. എന്തിനാണ് ഈ cinema rerelease ചെയ്തതെന്ന് ശരിക്കും പറഞ്ഞാൽ ഒരറിവുമില്ല. എന്തായാലും റീ റിലീസിൽ വലിയ പരാജയമായിരുന്നു പാലേരി മാണിക്യം. ലിസ്റ്റിൽ ഒമ്പതാമെന്നുള്ളത് mammookka യുടെ ആവനാഴി. ഈ cinema ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയപ്പോൾ വലിയ ഹിറ്റായിരുന്നു. mammookka യുടെ ഏറ്റവും മികച്ച പോലീസ് കഥാപാത്രങ്ങളിൽ ഒന്നുമാണ് ആവനാഴിയിലെ ഇൻസ്പെക്ടർ ബൽറാം. പക്ഷേ റീ റിലീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിനിമയുടെ റീ റിലീസിൻ്റെ പ്രിൻ്റ് ക്വാളിറ്റി തന്നെ വളരെ ദയനീയമാണ്. ടീസറും ട്രെയിലറും കണ്ടപ്പോൾ തന്നെ ഇത് തിയേറ്ററിൽ പോയി കാണാൻ തോന്നാത്ത രീതിയിലായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രോളുകൾ വരെ നിറഞ്ഞിരുന്നു. റീ റിലീസിൽ ഫാൻസ് തിരിഞ്ഞു നോക്കാത്ത mammookka യുടെ മറ്റൊരു സിനിമയാണ് ആവനാഴി. റീ റിലീസിൽ ആവനാഴി ഏതാണ്ട് പത്ത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. mammookka യുടെ മറ്റൊരു വലിയ പരാജയ സിനിമയായി റീ റിലീസിൽ ആവനാഴി മാറി. റീ റിലീസിൻ്റെ പേരിൽ mammookka യ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ട്രോള് വരാൻ കാരണമായ രണ്ട് സിനിമകളായിരുന്നു പാലേരി മാണിക്യവും ആവനാഴിയും. ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത് ലൂസിഫറാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ ലൂസിഫർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ rerelease ചെയ്തതിന് പിറകിൽ ഒരു കാരണമുണ്ടായിരുന്നു. എമ്പുരാൻ്റെ റിലീസിന് ഒരാഴ്ച മുന്നേ എമ്പുരാൻ്റെ പ്രീക്വലായ ലൂസിഫർ റിലീസ് ചെയ്യുകയായിരുന്നു. പ്രത്യേകിച്ച് rerelease പ്ലാനൊന്നും ഇല്ലാതെ ചുമ്മാ അങ്ങ് റിലീസ് ചെയ്ത പടമാണ്. പക്ഷെ എന്നാലും നാൽപ്പത് ലക്ഷം രൂപ അത് കളക്ട് ചെയ്തെന്നുള്ള അത്ഭുതമാണ്. കാരണം എമ്പുരാൻ വരാനിരിക്കുന്ന സമയത്ത് എമ്പുരാൻ്റെ പ്രീക്വലായ ഒരു cinema പ്രേക്ഷകർ തിയേറ്ററിൽ കാണുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. അതെന്തായാലും നിറവേറി. പക്ഷേ പ്രേക്ഷകർ കാര്യമായി തിരിഞ്ഞു നോക്കിയില്ല. mohanlal ആരാധകരും തിരിഞ്ഞു നോക്കാത്ത lalettan ൻ്റെ ഒരേ ഒരു റീ റിലീസാണ് ലൂസിഫർ. അല്ലെങ്കിലും അഞ്ചു കൊല്ലം മുന്നേ റിലീസ് ചെയ്തൊരു cinema ഇപ്പോൾ rerelease ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം ഇതിൻ്റെ എച്ച് ഡി പ്രിൻ്റൊക്കെ തന്നെ എല്ലാവരുടെ കൈവശവും ഉള്ളതുമാണ്. ഇപ്പോഴും ആമസോണിൽ വളരെ നല്ല പ്രിൻ്റ് അവൈലബിളുമാണ്. ഒട്ടും മുതൽ മുടക്കില്ലാതെ rerelease ചെയ്തൊരു cinema കൂടിയാണ് ലൂസിഫർ. എന്തായാലും cinema റീ റിലീസിൻ്റെ കാര്യത്തിൽ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒട്ടും ട്രെൻഡ് ആയിരുന്നില്ല ലൂസിഫറിൻ്റെ rerelease. ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് mammookka യുടെ ചിത്രം തന്നെയാണ് വല്യേട്ടൻ. വല്യേട്ടൻ rerelease വലിയ ആഘോഷമായി വന്നതാണ്. mammookka യൊക്കെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയൊക്കെ ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. സാമാന്യം നല്ല ക്വാളിറ്റിയിലാണ് വല്യേട്ടൻ തിയേറ്ററിലെത്തിയത്. പക്ഷേ റീ റിലീസിൽ ഈ cinema തിയേറ്ററിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വല്യേട്ടൻ ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് റീ റിലീസിൽ കളക്ട് ചെയ്തത്. രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത സമയത്ത് വമ്പൻ ഹിറ്റായിരുന്നു. കാരണം നരസിംഹത്തിന് ശേഷം അക്കാലത്തെ ഏറ്റവും ഫേവറേറ്റ് കൂട്ടുകെട്ടുകളായ രഞ്ജിത്ത് ഷാജി കൈലാസ് ഒന്നിച്ച സിനിമയായിരുന്നു. mammootty യുടെ ലോക്കൽ മാസ് കഥാപാത്രങ്ങളിൽ വല്യേട്ടൻ വല്ലാത്തൊരു ഫാൻ ബേസ് ഉള്ള cinema കൂടിയാണ്. പക്ഷേ എന്നിട്ടും റീ റിലീസിൽ ആരാധകർക്കോ അല്ലെങ്കിൽ മറ്റുള്ള പ്രേക്ഷകർക്കോ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നിയിരുന്നില്ല. തിയേറ്ററിൽ തൊണ്ണൂറ് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കളക്ഷനാണ് വല്യേട്ടൻ നേടിയത്. ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് malayalam ത്തെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ ഒരു വടക്കൻ വീരഗാഥ.
ഈ cinema അതിഗംഭീരമായിട്ടുള്ള ഒരു rerelease ആയിരുന്നു. mammookka യുടെ rerelease ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയും ഇതാണ്. ഇനീഷ്യൽ റിലീസ് സമയത്ത് വലിയ ഹിറ്റായിരുന്ന ഈ cinema അക്കാലത്ത് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നിരവധി വാരിക്കൂട്ടി. malayalam സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സിനിമകളുടെ കൂട്ടത്തിലാണ് വടക്കൻ വീരഗാഥയുള്ളത്. malayalam ത്തിലെ ഒരു എവർഗ്രീൻ ക്ലാസിക് ചിത്രമെന്ന് വിലയിരുത്തപ്പെടുന്ന cinema കൂടെയാണ് വടക്കൻ വീരഗാഥ. mammookka യുടെ ഗംഭീര പ്രകടനവുമുണ്ട്. ഏതാണ്ട് ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപ തിയേറ്ററിൽ നിന്ന് ഈ cinema കളക്ട് ചെയ്തു. എങ്കിലും സാമ്പത്തികമായി വിജയമായെന്ന് പറയാൻ കഴിയില്ല. റീ റിലീസിന് വലിയ തുക ചെലവാക്കിയ സിനിമകൾ ഒന്നുകൂടെയാണ് വടക്കൻ വീരഗാഥ. ലിസ്റ്റിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് രാവണപ്രഭുവാണ്. രാവണപ്രഭു ഇപ്പോഴും തിയേറ്ററിൽ തകർത്ത് കളിക്കുകയാണ്. ഏതാണ്ട് നാല് കോടി രൂപ ആഗോള മാർക്കറ്റിൽ നിന്ന് ഇതുവരെ നേടിക്കഴിഞ്ഞു. malayalam സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഗംഭീരമായ rerelease സെലിബ്രേഷൻ നടന്ന സിനിമയാണ് രാവണപ്രഭു. malayalam ത്തിലെ തന്നെ ഏറ്റവും മികച്ച മാസ് ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് രാവണപ്രഭു. mohanlal ആരാധകരും പ്രേക്ഷകരും ഒന്നാകെ നെഞ്ചേറ്റിയൊരു rerelease കൂടെയാണ് രാവണപ്രഭു. ചോട്ടാ മുംബൈക്ക് ശേഷം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടുള്ള rerelease കൂടെയാണ്. രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്ത ഈ cinema അക്കാലത്ത് ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. റീ റിലീസിലും ആ ഒരു തരംഗം ആവർത്തിക്കപ്പെടുകയാണ് ചെയ്തത്. ഗംഭീരമായ പാട്ടുകളും ഗംഭീരമായ മാസ് സീനുകളും ആക്ഷൻ രംഗങ്ങളും കൊണ്ട് സമ്പന്നമായ രാവണപ്രഭു ഒരു ഫെസ്റ്റിവൽ റിലീസ് പോലെ തന്നെയാണ് റീ റിലീസിലും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത്. രാവണപ്രഭുവിൻ്റെ rerelease സെക്കൻഡ് വീക്കെൻഡിലേക്ക് കടക്കുമ്പോൾ ഫൈനൽ കളക്ഷനിൽ ദേവദൂതനെ മറികടന്ന് റീ റിലീസിലെ ഇൻഡസ്ട്രി ഹിറ്റ് ആവുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് ചോട്ടാ മുംബൈ. ആഗോള ബോക്സ് ഓഫീസിൽ നാല് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് റീ റിലീസിൽ ചോട്ടാ മുംബൈ വാരിക്കൂട്ടിയത്. രണ്ടായിരത്തി ഏഴിലെ mohanlal ഇൻ്റെ വലിയ ഹിറ്റുകളിലൊന്നാണ് ചോട്ടാ മുംബൈ. സംവിധാനം ചെയ്തത് അൻവർ റഷീദ് ആയിരുന്നു. എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു എന്റർടൈനർ എന്നുള്ള നിലയ്ക്ക് ചോട്ടാ മുംബൈക്ക് കിട്ടിയ സ്വീകാര്യത വളരെ വലുതായിരുന്നു. ഇനീഷ്യൽ റിലീസിലും റീ റിലീസിലും വലിയ തരംഗമായി മാറിയ സിനിമയാണ് ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈയുടെ rerelease വളരെ ചെറിയ രീതിയിലായിരുന്നു ആദ്യം. പക്ഷെ പിന്നീട് പ്രേക്ഷകരുടെ പ്രതികരണം കൊണ്ട് കൂടുതൽ തിയേറ്ററുകളിലേക്ക് ചോട്ടാ മുംബൈ എത്തി. ഇനീഷ്യൽ റിലീസ് വളരെ ചെറുതായതുകൊണ്ട് തന്നെയാണ് ചോട്ടാ മുംബൈക്ക് റീ റിലീസിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടാൻ കഴിയാതെ പോയതും. എങ്കിലും ചോട്ടാ മുംബൈ നാല് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ ആഗോള ബോക്സ് ഓഫീസിൽ നേടിയത് വലിയ കാര്യമാണ്. mohanlal ഇൻ്റെ മറ്റൊരു rerelease ഹിറ്റായി ചോട്ടാ മുംബൈ മാറി. മൂന്നാം സ്ഥാനത്തുള്ളത് malayalam ത്തിലെ എവർഗ്രീൻ ക്ലാസിക് cinema മണിച്ചിത്രത്താഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായി ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. mohanlal ഇൻ്റെ ഗംഭീര പ്രകടനവും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയ ശോഭനയുടെ ഗംഭീര പ്രകടനവും കൂട്ടിന് സുരേഷ് ഗോപിയും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഗംഭീര cinema, ഫാസിലിൻ്റെ എവർഗ്രീൻ ക്ലാസിക് എന്ന് പറയാൻ പറ്റുന്ന cinema. അക്കാലത്ത് ഇൻഡസ്ട്രി ഹിറ്റായ cinema റീ റിലീസിൽ ഒരുപാട് പ്രേക്ഷകർ കാത്തിരുന്ന സിനിമയായിരുന്നു. റീ റിലീസിൽ ഫാൻസുകാരെക്കാൾ കൂടുതൽ കുടുംബ പ്രേക്ഷകർ തിയേറ്ററിലെത്തി വലിയ ഹിറ്റാക്കി മാറ്റിയ ചിത്രമാണ് മണിച്ചിത്രത്താഴ്.
lalettan ന്റെ മറ്റൊരു rerelease ഹിറ്റായി മണിച്ചിത്രത്താഴ് മാറി. നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ് മണിച്ചിത്രത്താഴിൻ്റെ റീ റിലീസിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ തിയേറ്ററിലെത്തി നല്ല ക്വാളിറ്റിയിൽ ഈ cinema ആസ്വദിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് സ്ഫടികം. നാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് റീ റിലീസിൽ സ്ഫടികം നേടിയത്. malayalam ത്തിലെ rerelease തരംഗത്തിന് തുടക്കം കുറിച്ച സിനിമയായിരുന്നു സ്ഫടികം. mohanlal ഇൻ്റെ എക്കാലത്തെയും ഐക്കോണിക് കഥാപാത്രങ്ങളിൽ ഒന്നായ ആടുതോമയെ തിയേറ്ററിലെത്തി പ്രേക്ഷകർ സെലിബ്രേറ്റ് ചെയ്യുകയായിരുന്നു. സ്ഫടികം വലിയ ഹിറ്റായതിനു ശേഷമാണ് malayalam ത്തിൽ റീ റിലീസിന് കൂടുതൽ സിനിമകൾ വരാൻ തുടങ്ങിയത്. സ്ഫടികം വലിയ ഇനീഷ്യൽ റിലീസ് കൂടിയായിരുന്നു ലഭിച്ചത്. നല്ല മാർക്കറ്റിങ്ങിൽ നല്ല ക്വാളിറ്റി പ്രിൻ്റാണ് റീ റിലീസിന് വേണ്ടി എത്തിയത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വലിയ രീതിയിൽ cinema സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. mohanlal ആരാധകരുടെ അകമഴിഞ്ഞ സപ്പോർട്ട് തന്നെയായിരുന്നു സ്ഫടികത്തിൻ്റെയും rerelease വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചത്. ആദ്യ ദിനം തന്നെ തിയേറ്ററിലെത്തി mohanlal ആരാധകർ ആടുതോമയെ വരവേറ്റു. റീ റിലീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam cinema അത് ദേവദൂതനാണ്. റീ റിലീസിൽ ആഗോള ബോക്സ് ഓഫീസിൽ അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ദേവദൂതൻ നേടിയത്. ഇനീഷ്യൽ റിലീസിൽ പരാജയപ്പെട്ടു പോയ സിനിമയായിരുന്നു ദേവദൂതൻ. അക്കാലത്ത് പ്രേക്ഷകർക്ക് അങ്ങനെ കണക്റ്റാവാതെ പോയ cinema പിന്നീട് ഇതിലെ പാട്ടുകളുടെയും രംഗങ്ങളുടെയൊക്കെ പ്രത്യേകത കൊണ്ട് പ്രേക്ഷകർ നെഞ്ചേറ്റുകയായിരുന്നു. റീ റിലീസിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യപ്പെട്ട lalettan ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ദേവദൂതൻ. വിദ്യാസാഗറിൻ്റെ മാസ്മരിക സംഗീതമാണ് ഈ സിനിമയുടെ rerelease വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത്. അതുപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഒത്തിരി രംഗങ്ങൾ കട്ട് ചെയ്ത് കളയുകയും ചെയ്തു. അതിനുശേഷം ഒരു പ്രോപ്പർ തിയേറ്റർ മെറ്റീരിയലായി നല്ല ക്വാളിറ്റിയിലാണ് ദേവദൂതൻ തിയേറ്ററിലെത്തിയത്. mohanlal ആരാധകരുടെ അകമഴിഞ്ഞ പിന്തുണ ദേവദൂതനും ഉണ്ടായിരുന്നു. ദേവദൂതൻ ആഗോള ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായി മാറി. പിന്നീട് വന്ന rerelease സിനിമകൾ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ദേവദൂതൻ നേടിയ കളക്ഷൻ നേടാൻ കഴിഞ്ഞിട്ടില്ല. ദേവദൂതന് ഫാമിലി പ്രേക്ഷകരുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടായിരുന്നു. ഇതിലെ പാട്ടുകൾ തിയേറ്ററിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു.